ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിതാ കുറേ ദിവസത്തിന് ശേഷം എല്ലാവരുടെയും ഫേവറായിട്ടുള്ള നല്ല അടിപൊളി മീൻ പൊള്ളിച്ചായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മസാല ഒന്നും ചേർക്കാണ്ട് മീനിൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരു അടിപൊളി മീൻ പൊള്ളിച്ച് വീട്ടിലുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ദാ അതിനു വേണ്ടി ഞാൻ രണ്ട് വലിയ മീനെടുത്ത് വെച്ചിട്ടാ. ഞാൻ തിലോപ്പിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏത് ഫിഷും യൂസ് ആക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മീൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകമില്ലേ, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിറിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ട് നമ്മളെ ഫിഷിൻ്റെ മുകളിലേക്ക്, മീനിൻ്റെ മുകളിലേക്ക് നല്ലോണം എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ തന്നെ മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ തേച്ചെടുക്കുന്ന മസാല ഒരുപാട് അങ്ങ് തേച്ചെടുത്താൽ, മീൻസ് നല്ല കട്ടിക്ക് തേച്ചെടുത്താൽ നമ്മൾ മീൻ പൊള്ളിച്ചതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പം മസാലേൻ്റെ ടേസ്റ്റേക്കും ഹൈലൈറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു മീനിൻ്റെ ഫ്ലേവർ നിൽക്കുന്നതിനേക്കാൾ കൂടുതലും മസാലേൻ്റെ ടേസ്റ്റ് തന്നെ ആയിരിക്കും മുന്നിട്ടെടുക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ തേക്കുന്ന മസാല അധികം ഒരുപാട് ഫ്ലേവേർഡ് അല്ലാണ്ട് നമ്മൾ സാധാ ഒരു മാരിനേറ്റ് ചെയ്യുന്ന രീതിയിൽ മാത്രം ചെയ്തെടുത്താൽ മതി. എങ്കിൽ മാത്രമേ നമ്മൾ മീൻ പൊള്ളിച്ച് കഴിയുമ്പം നമുക്ക് മീനിൻ്റെ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ മീനിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ഞാൻ തേച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ ഇതേപോലെ ക്ലിങ് റാപ്പൊക്കെ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ മീൻ നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി കിടക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തേക്ക്. നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം, വേറെ ഓയിലൊന്നും ഉപയോഗിക്കരുത്. എന്നിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് ഞാനിതിലേക്ക് മീൻ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുമ്പം ഇങ്ങനെ ദോശൻ്റെ പാനോ അങ്ങനെ തന്നെ എന്തെങ്കിലും എടുക്കുക. അല്ലാണ്ട് നമ്മൾ ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ മീൻ പൊരിക്കുന്ന ടൈമിൽ പൊട്ടിപ്പോവും. അങ്ങനെ ഇപ്പോൾ എന്താ ഒരു സൈഡ് നല്ലോണം പൊരിഞ്ഞതിന് ശേഷം മറിച്ചിടാൻ പോകാം കേട്ടോ. മീൻ നല്ല വെയിറ്റ് ഉള്ളതിനെ കൊണ്ട് ഇതിങ്ങനെ മറിയാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറുങ്ങനെ നല്ല സ്ലോ ആക്കി തന്നെ പൊരിച്ചെടുക്കുക. അതേപോലെ മീനിൻ്റെ എല്ലാ ഭാഗവും തലയും സൈഡും ഒക്കെ നല്ലോണം തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അതേപോലെ ഓവറാക്കി പൊരിയരുത്, ജസ്റ്റ് പുറമൊക്കെ ഒന്ന് നല്ലോണം പൊരിഞ്ഞ് കിട്ടിയാൽ മതി. ബാക്കി നമ്മൾ ഫിഷ് പൊള്ളിക്കുമ്പോൾ ഉള്ളൊക്കെ നല്ലോണം, എന്ന് വെച്ച് തീരെ പൊരിയാണ്ടെന്നല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനിതാ ഫസ്റ്റ് ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത് ഇനി രണ്ടാമത്തോ ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
മറിച്ചിടുമ്പോൾ ഞാൻ ഇതേപോലെ യൂസാക്കുന്ന രണ്ട് സ്പാച്ചുല പോലെയല്ലേ നമ്മളെ സ്പൂണ്, അതേപോലത്തെ ഒക്കെ യൂസാക്കിയിട്ട് മറിച്ചിട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ഗ്രേവി മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഒരു 4 വലിയ ഉള്ളി കട്ട് ചെയ്തതും കുറച്ച് പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ നമുക്ക് നല്ലോണം ഒന്ന് ഉള്ളി സോഫ്റ്റാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലോണം തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാനൊരു 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു 1.5 കഷ്ണമൊക്കെ മതി, അല്ലെങ്കിൽ 2 തക്കാളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മസാല കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം വാട്ടിയെടുക്കാം. നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നല്ലോണം സോഫ്റ്റ് ആകുന്നവരെ നമ്മളിത് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്തെടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു 1/2 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് മസാല ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മസാല നമ്മൾ മീൻ പൊള്ളിക്കുന്നതിലേക്ക് യൂസ് ആക്കരുത്. അങ്ങനെ യൂസാക്കി കഴിഞ്ഞാൽ മസാലേൻ്റെ ഫ്ലേവർ മാത്രമേ മുന്നിട്ട് നിൽക്കുള്ളൂ, ഫിഷിൻ്റെ മുന്നിട്ട് നിൽക്കില്ല. അപ്പോൾ നമുക്ക് മീൻ പൊള്ളിച്ചതിൻ്റെ ഫിഷ് തന്നെ കറക്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലോണം വാടി വന്നതിന് ശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മസാലയും ഇവിടെ ആയി കിട്ടി കേട്ടോ. അങ്ങനിപ്പോൾ ഇതാ നമ്മൾ നല്ല പൊരിച്ച് കുട്ടപ്പനാക്കി വെച്ച മീനിനെ നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അതിനു വേണ്ടി ഫോയിൽ പേപ്പറാണ് എടുത്തത്. വാഴൻ്റെ ഇല മസ്റ്റായിട്ട് നിങ്ങൾ എടുക്കുക. എനിക്ക് വാഴൻ്റെ ഇല കിട്ടാത്തതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്. വാഴൻ്റെ ഇല പൊള്ളിച്ചാൽ മാത്രമേ ടേസ്റ്റ് കറക്റ്റ് നല്ല ആ ഒരു സൂപ്പർ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം എനിക്ക് കിട്ടാത്തതിനെ കൊണ്ട് ഞാൻ ഫോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഫിഷ് വെക്കുന്നതിന് മുന്നായിട്ട് ഇതിലേക്ക് മസാല വെച്ചെടുക്കുക. എന്നിട്ട് മസാല നല്ലോണം സ്പ്രെഡാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫിഷ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മസാല ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഫിഷ് കാണാത്ത രീതിയിൽ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഫിഷിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ആകുന്ന രീതിയിൽ നല്ലോണം തന്നെ തേച്ച് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ എത്ര ഫിഷാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മസാലേൻ്റെ ക്വാണ്ടിറ്റിയിലൊക്കെ മാറ്റം വരുത്തട്ടോ. അപ്പോൾ ഞാനിവിടെ 2 വലിയ ഫിഷിൻ്റെ രീതിക്കാണ് മസാല ഉണ്ടാക്കിയെടുത്തത്. നിങ്ങളിപ്പോൾ ഒരു ഫിഷ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എടുത്തതിൻ്റെ പകുതി എടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ കുറേ ഫിഷിലേക്കൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഒരു 2, 3, 4 ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ ക്വാണ്ടിറ്റി മാറ്റിയെടുക്കട്ടോ. അങ്ങനെ ഞാനിതാ നല്ലോണം മസാല എല്ലാ ഭാഗത്തേക്കും ഫിഷിൻ്റെ തലയിലും എല്ലാം ആകുന്ന രീതിയിലൊക്കെ വെച്ചെടുത്ത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്ത തക്കാളിയും ഉള്ളിയും കൂടെ കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. അതേപോലെ ഫ്രഷ് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ പൊള്ളിച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായി കിടക്കുമ്പോൾ നമുക്ക് ഈ ഫിഷിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനിതാ നല്ലോണം മീനെ പൊതിഞ്ഞെടുക്കാൻ പോവാണ്. ഫയൽ പേപ്പർ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നല്ലോണം നമുക്കൊന്ന് ടൈറ്റാക്കി പൊതിഞ്ഞെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ വാഴൻ്റെ ഇല എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കട്ടോ. വാഴൻ്റെ ഇല തന്നെയാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് ഒരു നൂല് കൊണ്ട് കെട്ടി വെച്ചാൽ മതി. ഇതേപോലെ ഞാൻ മറ്റേ ഫിഷും പൊതിഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ നേരത്തെ ചെയ്ത പോലത്തെ സെയിം പ്രൊസീജിയർ തന്നെ. മസാല വെക്കുക, മീൻ വെക്കുക, മസാല വെക്കുക. എല്ലാ ഭാഗത്തായതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസൊക്കെ വെക്കുക. അതേ ഇത് നേരത്തെ മടക്കിയെടുത്ത പോലെ തന്നെ ഒന്ന് എല്ലാ ഭാഗം സോറി നല്ലോണം ഒന്ന് മടക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഓവനിൽ വെച്ചിട്ട് പൊള്ളിക്കാൻ പോകാം കേട്ടോ. എന്നാൽ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്നുമില്ല, ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റ് ഒരു ഭാഗവും 15 മിനിറ്റ് മറിച്ചിട്ട് രണ്ട് ഭാഗം കൂടെ അങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഓവൻ ഇല്ലെങ്കിൽ ഒന്നുമില്ല, പാന് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫിഷ് വെച്ച് കൊടുക്കുക, അടിച്ച് വെച്ചിക്കുക. എന്നിട്ട് 20 മിനിറ്റ് ഒരു ഭാഗം, 20 മിനിറ്റ് മറ്റൊരു ഭാഗം വെച്ചിട്ട് പൊള്ളിച്ചെടുത്താലും മതി, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പാൻ അധികം ഓവർ ഹീറ്റാണ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളെ മീൻ നല്ല സെറ്റായിട്ട് കിട്ടി കേട്ടോ. എന്ത് മൊഞ്ചിലല്ലേ കിട്ടിയത് നോക്കിക്കേ. ഇതുമൊന്ന് ആവിയൊക്കെ പറക്കുന്നൊക്കെ നല്ല സൂപ്പറായിട്ട് നമ്മൾ മുകളിൽ വെച്ച വെജിറ്റബിളൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. നോക്കിക്കേ, നമ്മളെ ഫിഷിൽ നിന്ന് എണ്ണയും മസാലയൊക്കെ നല്ലോണം സൈഡിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മൾ മീൻ നല്ല സോഫ്റ്റായിട്ടുള്ള, സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല പക്ക മസാലേൻ്റെ ഉള്ളിലും എണ്ണേൻ്റെ ഉള്ളിലൊക്കെ കിടന്നിട്ടുള്ള ആ ഒരു നമ്മൾ ഉപയോഗിച്ച എണ്ണേൻ്റെ ഉള്ളിലൊക്കെ കിടന്നിട്ടുള്ള മീൻ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. ഇപ്പം നമ്മൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ നമ്മൾ ഫിഷ് പൊള്ളിച്ചതിൻ്റെ. അപ്പോൾ ഞാനൊരു പൊറോട്ടൻ്റെ അപ്പുറം നല്ല മുരിഞ്ഞൊരു പൊറോട്ടൻ്റെ അപ്പുറം സെർവ് ചെയ്യുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ പൊള്ളിച്ചതിന്. എന്തായാലും നിങ്ങൾ ഇത് ട്രൈ ചെയ്തേക്കാം, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഞാനിത് വെറുതെ പറയുന്നില്ല, സത്യമാണ്. എനിക്ക് എങ്ങനെ നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കി തരാമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയും വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. Thank you for watching my video. Bye.